ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അലേക്കും. ഞാനിന്നിവിടെ ഒരു ആറ് കിലോ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ നമുക്കിത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ട് നമുക്ക് തൊലിയൊന്നും ചെത്താതെ നമുക്ക് മാങ്ങ ചെത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് അച്ചാറുണ്ടാക്കാം. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കേടാവാതിരിക്കണേ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യം കഴുകി ഒക്കെ കഷ്ണാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് നമുക്കിതിൽ ഉപ്പ് കുഴച്ച് വെക്കാം. ഉപ്പ് കുഴച്ച് വെച്ചാൽ കേടാവാതിരിക്കാനാണ്. അപ്പോൾ ആവശ്യത്തിന് കുറച്ചധികം ഉപ്പിടണം. ഇത് ഒരുപാടുണ്ട്, ഇത് ആറ് കിലോ മാങ്ങയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് കുഴച്ച് വെച്ചതിന് ശേഷം നാളെ ഇനി അച്ചാറിടാം കേട്ടോ. നല്ല പോലെ മിക്സാക്കി വെക്കണം. ഇതിങ്ങനെ. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും. ഈ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇത് നാളെ അച്ചാർ. ഞാനിവിടെ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലിപ്പോൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു അര കിലോ എണ്ണ ഉണ്ട് കേട്ടോ. അര കിലോ എണ്ണയാണ് യൂസ് ചെയ്യണത്. ഇപ്പം എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ല എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. കടുക് അതിനോടൊപ്പം തന്നെ ഒന്ന് പൊട്ടുമ്പോഴത്തേനും ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഉലുവ പൊടിച്ചൊന്നും ഇടുന്നില്ല, വെറുതെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് വെളി വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഒരു ഇരുന്നൂറ്റമ്പ ഒരു നൂറ്റമ്പത് വെളുത്തുള്ളി ഉണ്ടാവും. ഞാൻ ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊളിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ നുറുക്കിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഇത് ഇപ്പോൾ സെപ്പറേറ്റ് അരിഞ്ഞ് വെച്ചേക്കണ പച്ചമുളകാണ്. ഇതിനൊരു ഒരു നൂറ് പച്ചമുളക് ഞാൻ ഇതിൽ ആഡ് ചെയ്യും. പിന്നെ ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും ആവശ്യത്തിനുള്ള എടുത്ത് ഇടും. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്.
നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലോട്ട് ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. അപ്പം ഇങ്ങനെ ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. എപ്പോഴും ഇഞ്ചി അരിഞ്ഞാക്കണമെന്നില്ല. ഇഞ്ചി പേസ്റ്റ് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി പേസ്റ്റ് ഈ വേപ്പിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ അല്ല, സോറി, മൂന്ന് കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. എരു വേണ്ടവർക്ക് അതനുസരിച്ച് ഇടാം. നൽകി കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നല്ല മൂത്ത് വരട്ടെ. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് കയ്യിൽ തന്നെ ഉണ്ടാവും. രണ്ട് കയ്യിൽ വെച്ചാൽ രണ്ട് ടീസ്പൂൺ മേലെ ഉണ്ടാവും. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഗ്യാസ് ചെറിയ തീയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കായപ്പൊടി ആഡ് ചെയ്യാം. അപ്പം ഞാൻ മാങ്ങ ഓൾറെഡി ഉപ്പ് തേച്ച് വെച്ചതാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാം. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് വിനാഗിരി ആഡ് ചെയ്യാം. ഇനി ഒന്ന് തിളപ്പിച്ചു.
എന്തായാലും ചൂടുവെള്ളം ഞാൻ തിളപ്പിക്കാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ചൂടുവെള്ളം ആഡ് ചെയ്യണം ചാറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് മസാലയൊക്കെ ഒന്ന് ആ പച്ചമുളകൊക്കെ പച്ചമുളകൊക്കെ മാറി അതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇപ്പം ഇതിൽ ഫുള്ളാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടണം. അപ്പോൾ ഇത് ഇളക്കി കൂട്ടി ഇതാക്കി ഒന്ന് ഒതുങ്ങും. ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടാം. അപ്പം ഞാൻ ഈ ഉപ്പിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടട്ടെ. ചെറിയ തീയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തിളപ്പിച്ചാര വെള്ളം ഒഴിച്ചിട്ടുണ്ട്, സുർക്ക ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം കവറിലൊക്കെ ആക്കാം. അപ്പം ഇനി ഞാൻ നോക്കിയിട്ട് എണ്ണ ഒഴിക്കും കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് നിൽക്കണ്ടെങ്കിൽ കൂടിയപ്പോൾ അത് ഫുള്ളാണ്, നിറവുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കും. എന്താ വെച്ചാൽ കേടാവാതിരിക്കാൻ നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലിപ്പോൾ എണ്ണ ഉണ്ടെങ്കിലും അറിയില്ല, അല്ലെങ്കിൽ കേടായിപ്പോവും. അപ്പോൾ ഇപ്പം ഇത്തിരി ലൂസ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് ഇരുന്ന് കട്ട് ചെയ്യിക്കോളും. അപ്പോൾ ഇത് നമുക്ക് ചൂടാറിക്കഴിഞ്ഞാൽ പാക്കാക്കിയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള അച്ചാറുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ എത്തിച്ചേരുന്നതാണ്. പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ അച്ചാർ കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് വാങ്ങി സപ്പോർട്ടാക്കാം. ഇത് സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ വരുമാനം നേടാനായിട്ട് നല്ലതാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അച്ചാറ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അച്ചാറുണ്ട് കേട്ടോ. മാങ്ങയുണ്ട്, പഴമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ നാരങ്ങയുണ്ട്. ഇതിപ്പോൾ പത്തിൻ്റെ അച്ചാറുണ്ട്, പത്ത് രൂപയുടെ പാക്കറ്റിൻ്റെ അച്ചാറുണ്ട്, ഇരുന്നൂറ്റമ്പത്. പിന്നെ ഞാൻ ഓർഡർ അനുസരിച്ച് പറയുന്നതനുസരിച്ചാണ് അധികം തൂക്കമുള്ളതൊക്കെ പാക്ക് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് നിത്യ ചിലവുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.